കുട്ടികളെ കേട്ടും സംവദിച്ചും മന്ത്രി എം.ബി. രാജേഷ്.തൃത്താല മണ്ഡലത്തിൽ സ്റ്റുഡന്റ് സഭ ഉദ്ഘാടനം ചെയ്തു. നല്ല വിദ്യാർത്ഥിയുടെ ലക്ഷണം ഉത്തരമെഴുതുക മാത്രമല്ല, നല്ല ചോദ്യം ചോദിക്കുക എന്നതാണെന്നും അറിവിന്റെ വളർച്ചയും സമൂഹത്തിന്റെ വളർച്ചയും ഉത്തരങ്ങളിൽ നിന്നല്ല, ഉത്തരങ്ങളിലേക്ക് നയിച്ച ചോദ്യങ്ങളിൽ നിന്നാണെന്നും പാർലമെന്ററി കാര്യ വകുപ്പ് ചുമതലയുള്ള തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി.രാജേഷ് പറഞ്ഞു. സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങളെ വിദ്യാർത്ഥി സമൂഹവുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനായി ആവിഷ്കരിച്ച സ്റ്റുഡന്റ് സഭ തൃത്താല മണ്ഡലത്തിൽ നാഗലശ്ശേരി പഞ്ചായത്തിലെ അഷ്ടാംഗം ആയുർവേദ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലത്തിലെ അനധികൃതമായി നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മണ്ണെടുപ്പും ലൈസൻസിന് വിരുദ്ധമായവയും നിർത്തിവെച്ചു. ജില്ലാ കളക്ടറോട് നിർദ്ദേശിച്ചതനുസരിച്ച് ജിയോളജിസ്റ്റ് മണ്ണെടുപ്പ് നടന്ന സ്ഥലങ്ങൾ പരിശോധിച്ച് നിയമവിരുദ്ധമായവ നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചു. കളിസ്ഥലമില്ലാത്ത സ്കൂളുകൾക്ക് സ്വന്തമായി സ്ഥലമുണ്ടെങ്കിൽ ഗ്രൗണ്ട് നിർമ്മിക്കാനുള്ള സഹായം സർക്കാർ നൽകും. ഒരു പഞ്ചായത്തിന് ഒരു കളിസ്ഥലം പദ്ധതിയിലൂടെ 1 കോടി ചെലവിൽ മണ്ഡലത്തിലെ പട്ടിത്തറ കരുണപ്പാറ സ്റ്റേഡിയം നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. തൃത്താല PHC നവീകരിക്കുന്നതിനായി 12.5 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ഡലത്തിന്റെ കലാ സാംസ്കാരിക പാരമ്പര്യം ഉൾക്കൊണ്ട് സാംസ്കാരിക ഉത്സവങ്ങൾ നടത്തുന്നതിനുള്ള പൊതുവേദി തൃത്താലയിൽ ആരംഭിക്കും. ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധ നടപടികൾ ആവശ്യമാണ്. എക്സൈസ് വകുപ്പ് കർശന നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ റെയ്ഡുകളുടെ എണ്ണം വർദ്ധിച്ചു, പ്രതികളുടെ എണ്ണം കൂടി, പിടിച്ചെടുക്കുന്ന ലഹരി വസ്തുക്കളുടെ അളവിലും വർധനവുണ്ടായി. ഒരിക്കൽ ലഹരി എന്ന കെണിയിൽ ഉൾപ്പെട്ടുപോയാൽ തിരികെ കയറുകയെന്നത് എളുപ്പമല്ല എന്ന ബോധ്യവും ബോധവൽക്കരണവും വിദ്യാർത്ഥികൾക്കിടയിൽ വേണം. മുഖ്യമന്ത്രി ചെയർമാനായ കമ്മിറ്റി ത്രിതല പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അധ്യാപകരും സ്കൂളുകളിൽ പ്രത്യേകം നിരീക്ഷിച്ച് പരിശോധനകൾ നടത്തണമെന്നും വിദ്യാർത്ഥികളുടെ വിവിധ ചോദ്യങ്ങൾക്ക് ഉത്തരമായി മന്ത്രി പറഞ്ഞു. തൃത്താല മണ്ഡലത്തിലെ ഹൈസ്കൂൾ മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള 44 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മൂന്ന് വീതം വിദ്യാർത്ഥി പ്രതിനിധികൾ സ്റ്റുഡന്റ് സഭയിൽ പങ്കെടുത്തു. മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും നടപ്പാക്കുന്നതും എങ്ങനെയെന്ന് വിദ്യാർത്ഥികളിൽ അവബോധം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മണ്ഡലത്തിലെ വികസനവുമായി ബന്ധപ്പെട്ട 10 പ്രധാന മേഖലകളെക്കുറിച്ചും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ അടിസ്ഥാനമാക്കിയും വിദ്യാർത്ഥികൾ അവരുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മന്ത്രിയുമായി പങ്കിട്ടു. തുടർന്ന് എന്റെ സ്വന്തം തൃത്താല എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഷോർട്ട് ഫിലിമുകളിൽ നിന്നും ഒന്നാം സ്ഥാനം ലഭിച്ച വീഡിയോകളുടെ പ്രദർശനം നടത്തി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. റജീന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. ബാലചന്ദ്രൻ, പാർലമെന്ററി കാര്യ institute director general doctor UC. Bivesh, Enlight coordinator doctor K Ramachandran, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പ്രധാന അധ്യാപകർ, അധ്യാപക കോർഡിനേറ്റർമാർ, ജില്ലയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ആവശ്യം ഗതാഗത സൗകര്യം കാര്യക്ഷമമാക്കണം. 4000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പരിച ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ വിദ്യാലയമാണ് ഞങ്ങളുടേത്.
ഏത് ഗവൺമെന്റ് സ്കൂളാണ്?
അല്ല, എയ്ഡഡാണ്.
4000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. പല ഭാഗത്തുള്ള കുട്ടികൾ വിദ്യാർത്ഥികളുണ്ട്. അതുകൊണ്ട് തന്നെ പട്ടാമ്പിയിൽ നിന്ന് വളാഞ്ചേരിയിലേക്കും വളാഞ്ചേരിയിൽ നിന്ന് പട്ടാമ്പിയിലേക്കും ആവശ്യമായ KSRTC bus service നടപ്പിലാക്കണം. അതുപോലെ സുശീലപ്പടി റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണം. കൂടാതെ ഈ ചെറിയ പോക്കറ്റ് റോഡുകളൊക്കെ ഉണ്ട്. ആ റോഡുകളിലൊക്കെ ഈ പൈപ്പ് ലൈനിന്റെയും അതുപോലെ റോഡ് പണി പദ്ധതിയുടെ ഭാഗമായിട്ട് റോഡുകളൊക്കെ നാശമായി കിടക്കുകയാണ്. അത് നടന്നു പോകുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. അത് പെട്ടെന്ന് ശരിയാക്കണം. രണ്ടാമത്തെ ആവശ്യം SRP, Additional Skill Acquisition Programme പുനഃസ്ഥാപിക്കണം.
ഒരുപാട് കാര്യങ്ങളായി.
മൂന്ന്
തവണ കഴിച്ചുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴില്ല, ഇങ്ങനെയൊക്കെയാണ് പറയാ, അല്ലേ? അല്ലെങ്കിൽ ഒരു തവണ നീ ഒന്ന് വലിച്ചു നോക്കിയോണ്ടൊന്നും സംഭവിക്കില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു തവണ ചെയ്യുന്നതോടുകൂടി ചെയ്യാനുള്ള ഈ മടി മാറി, ഓ, ഇത് ഇത്രയേ ഉള്ളൂ എന്ന തോന്നൽ ആദ്യം വരും. അപ്പൊ പിന്നെ ഒന്നുകൂടി ആവാമല്ലോ. അങ്ങനെയാണ് പതുക്കെ പതുക്കെ അഡിക്ഷനിലേക്ക് പോകുന്നത്. ചെയ്യുന്നവരെ കുറ്റവാളികളെയും ക്രിമിനലുകളെയും പോലെയല്ല കൈകാര്യം ചെയ്യുന്നത്. അവരെ അതിൽ നിന്ന് മോചിപ്പിക്കുക, രക്ഷിച്ചെടുക്കുക. ആ കുഴിയിൽ നിന്ന് കയറി വരാൻ ഒരു കൈ നീട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലഹരിയുടെ പടുകുഴിയിൽ വീണുപോയവരെ അവിടെ ഇട്ട് കല്ലെറിയുക എന്നുള്ളതല്ല ചെയ്യാം. നമുക്ക് കൈ നീട്ടിക്കൊടുക്കുക, അവരെ പിടിച്ച് കയറ്റാം, ജീവിതത്തിലേക്ക് തിരിച്ചു കയറ്റാം. എളുപ്പമുള്ള കാര്യമല്ല ഒരിക്കൽ പോയാൽ. തുടക്കമൊക്കെ ആണെങ്കിൽ കുറച്ച് എളുപ്പമാണ്. വല്ലാതെ കുഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ വലിച്ചു കയറ്റുക എന്നുള്ളത് ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രി ചെയർമാനും എക്സൈസ് മന്ത്രി എന്ന നിലയിൽ ഞാൻ സഹ ചെയർമാനും കോ ചെയർമാനുമായി സംസ്ഥാന തലത്തിലൊരു ലഹരിക്കെതിരായിട്ടുള്ള ഒരു കമ്മിറ്റി പ്രവർത്തിക്കുകയാണ്. മുഖ്യമന്ത്രി ഇതിന്റെ ചെയർമാനാണ്. ജില്ലാ തലങ്ങളിലുണ്ട്, പിന്നെ നമുക്ക് തദ്ദേശ സ്ഥാപന തലങ്ങളിലുണ്ട്, വാർഡിലുണ്ട്, ഓരോ സ്കൂളിലുണ്ട്. നിങ്ങളുടെയൊക്കെ സ്കൂളിലതുണ്ട്. ഒരു അധ്യാപകൻ അതിന്റെ ചുമതലയുണ്ട്. അപ്പൊ അവര് കുട്ടികൾ ആരെങ്കിലും അസാധാരണമായിട്ട് ഇങ്ങനെ പെരുമാറുന്നൊക്കെ ഉണ്ടെങ്കിൽ അത് അറിയിക്കണം. കുട്ടിയെ ശിക്ഷിക്കുക എന്നുള്ളതല്ല, അത് അറിയിക്കണം, കാരണം കണ്ടെത്തണം, അവരെ അതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കണം. പിന്നെ സ്കൂൾ പരിസരങ്ങളിൽ നിരീക്ഷണമുണ്ട്. പിങ്ക് പട്രോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിരീക്ഷണങ്ങൾ സ്കൂൾ പരിസരങ്ങളിലുണ്ട്. സ്കൂള് തുടങ്ങുന്നതിന് മുമ്പും സ്കൂൾ വിട്ട അര മണിക്കൂർ ഒരു മണിക്കൂർ വരെയും ഈ നിരീക്ഷണം ഉണ്ടാവണമെന്നാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.